ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ തുടക്കത്തിൽ ചെറിയൊരു ക്ലിപ്പിംഗ്സ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനു മുമ്പ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റുകളും അതിനോടനുബന്ധിച്ച് അതിന് താഴെ വന്നിട്ടുള്ള കമന്റുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും വേണോ എന്ന് ചോദിച്ചുകൊണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഇത് എപ്പിസോഡുകളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. ഏകദേശം 3 എപ്പിസോഡുകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ 3 എപ്പിസോഡുകളിലും താഴെ വന്ന കമന്റുകൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും വേണമെന്ന് തന്നെയാണ്. എന്നാലും ഞാൻ ഇന്നലെ ഒന്ന് ഒരു കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ട് നോക്കി. അപ്പോൾ പോസ്റ്റിൽ വന്നതും 70% ആളുകളും പറഞ്ഞത് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ വേണം എന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നാലാമത്തെ എപ്പിസോഡായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കോഴി കുഞ്ഞുങ്ങളുടെ ചെറിയ കുഞ്ഞുങ്ങൾ വായ പൊളിച്ച് നിൽക്കുന്ന, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്ന ഒരു വീഡിയോ ഇട്ടുകൊണ്ട് അതെന്താണ് അസുഖമെന്ന് ചോദിച്ചായിരുന്നു, പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് താഴെ ഏകദേശം 40ഓളം കമന്റുകൾ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് ആ കമന്റുകൾ, ആ കമന്റുകളിൽ എന്തൊക്കെ മരുന്നുകളാണ് ആളുകൾ പറഞ്ഞിട്ടുള്ളത്, അതിലെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ ആ പോസ്റ്റ് എന്ന് പറയുന്നത് ഫേസ്ബുക്കിൽ വന്നിട്ടുള്ളത്. ഇതെന്താണ് അസുഖം, ഇതിന് എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത്? 7 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. അപ്പൊ 7 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ ഒരു വീഡിയോ കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. അതിലൊരു കുഞ്ഞ് തൂങ്ങി നിൽപ്പുണ്ട്, മറ്റൊരു കുഞ്ഞിങ്ങനെ മേലോട്ട് നോക്കി വായ പൊളിച്ചിങ്ങനെ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന് താഴെ 40ഓളം കമന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ കമന്റിന് വന്നത് വിരമരുന്ന് കൊടുക്കൂ എന്നുള്ളതാണ്. പുതിയതായിട്ട് ഒരാൾ അറിയാൻ വേണ്ടി ഒരു കാര്യം പോസ്റ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളതാണ് വിരമരുന്ന് കൊടുക്കൂ എന്നുള്ളത് കേട്ടോ. 7 ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞിനാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ചെയ്ത ആൾ ചോദിച്ചിട്ടുണ്ട് അതിന്റെ പേരെന്താന്നുള്ളത്. കാരണം അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ഒരു അറിവില്ലാത്തതുകൊണ്ടാണ് എന്താണ് പേരെന്ന് ചോദിക്കുന്നത്. അതിന് റീപ്ലൈ വന്നിട്ടുണ്ട് കേട്ടോ, വിരമരുന്ന് കൊടുക്കരുത്, അസിത്രാൾ കൊടുക്ക് ബ്രോ എന്നുള്ളത്. അതിന് തൊട്ട് താഴെ മറ്റൊരു റീപ്ലൈ കൂടെ ഉണ്ട്, 7 ദിവസമായ കുഞ്ഞിന് വിരമരുന്നോ, അതിനേക്കാൾ നല്ലത് അതിനെ കഴുത്ത് പിരിച്ച് കൊല്ലുന്നതാണ്. ശരിയാണ്, കാരണം 7 ദിവസം പ്രായമായുള്ള കുഞ്ഞിന് വിരമരുന്ന് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇത്തിരി കടുപ്പം തന്നെയാണ്. ഇങ്ങനെയുള്ള പോസ്റ്റുകൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിവ് നേടാൻ വേണ്ടിയിട്ടായിരിക്കും ആളുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതുപോലെ 7 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് വിരമരുന്ന് കൊടുക്കുക എന്നുള്ള രീതിയിലൊന്നും ആരും പോസ്റ്റ് ഇടാതിരിക്കുക. കാരണം അതൊന്നും പ്രായോഗികമല്ല എന്നുള്ളത് ഈ മേഖലയിൽ വളരെ ചെറിയ ചെറിയ അറിവുള്ള ആളുകൾക്ക് വരെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അടുത്ത ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് കഫക്കെട്ടാണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു സുഹൃത്തിന്റെ പോസ്റ്റാണ്. അപ്പോൾ ഈ പോസ്റ്റ് ചെയ്തിട്ടുള്ള സുഹൃത്ത് പറയുന്നുണ്ട്, അറിയില്ല, ഇങ്ങനെയായിട്ട് കുറെ നേരം കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ ചത്തുപോവുകയാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ, അതായത് ഈ പോസ്റ്റ് ഇട്ട ആള് ഒരു റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് താഴെയായിട്ട് ഈ കഫക്കെട്ടാണോ എന്ന് ചോദിച്ച സുഹൃത്ത് തന്നെ അസിത്രാൾ കൊടുത്തു നോക്കൂ, കഫക്കെട്ടാണെങ്കിൽ മാറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഫക്കെട്ടാണെങ്കിൽ മാറും എന്നാണ് കേട്ടോ പറയുന്നത്. ആ മരുന്ന് കൊടുത്ത് പരീക്ഷിച്ച് നോക്കുക എന്നുള്ള രീതിയിൽ മാത്രമാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഒരു സുഹൃത്ത് കമന്റ് ഇട്ടിരിക്കുന്നത് അസിത്രാൾ 100 എന്ന് സുഹൃത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്. അതിന് താഴെ മറ്റൊരു സുഹൃത്ത് ഇത് കൊടുത്താൽ റിസൾട്ട് ഉണ്ടാകും എന്ന് കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അസിത്രാൾ 100 അത് എത്ര അളവിൽ എങ്ങനെ കൊടുക്കണം, 7 ദിവസം പ്രായമുള്ള കോഴി കുഞ്ഞിന് ഇത് കൊടുക്കാമോ എന്നുള്ളതൊന്നും അതിൽ വിശദമാക്കിയിട്ടില്ല. ദയവ് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും പോസ്റ്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന മരുന്നാണ് നിർദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ മരുന്നിന്റെ അളവും കാര്യങ്ങളും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അടുത്ത ഒരാൾ ചോദിച്ചിരിക്കുന്നത് ബ്രൂഡർ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ചോദിക്കുന്നുണ്ട്. തീറ്റപാത്രത്തിന് തീറ്റ കെട്ടിത്തൂക്കിയാണ് കൊടുക്കുന്നത് എന്നുള്ളത് ഈ പോസ്റ്റ് ചെയ്ത സുഹൃത്ത് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബ്രൂഡർ എങ്ങനെ സെറ്റ് ചെയ്തെന്ന് ചോദിച്ചാൽ അദ്ദേഹം താഴെയാണോ വെച്ചിട്ടുള്ളത്, അതിലേക്ക് കോഴി കാഷ്ടം തീറ്റയിലേക്കോ വെള്ളത്തിലേക്കോ ഒക്കെ ആവുന്നുണ്ടോ എന്നുള്ള മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കും ഈ സുഹൃത്ത് അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക എന്ന് തോന്നുന്നു. വേറെ അതിനൊന്നും വേറെ റീപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. അടുത്തതും നേരത്തെ കണ്ട രണ്ട് മെസ്സേജുകൾ പോലെ തന്നെയുള്ളതാണ്. വിര ആണെന്ന് തോന്നുന്നു എന്നുള്ളതാണ് ഒരു കമന്റ്. അതിന് താഴെ മറ്റൊരു കമന്റ്, ചെറിയ രീതിയിൽ ആന്റിബയോട്ടിക് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അത് ഏതാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത് ഒന്നുമില്ല. ചെറിയ രീതിയിൽ ആന്റിബയോട്ടിക് കൊടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് ഒരു അറിയാവുന്ന ഒരു ചെറിയ അറിവ്, അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ വന്നിട്ടുള്ള ഒരു കമന്റ്, അതിന് ചൂട് കൊടുക്കൂ ബ്രോ, 1 ലിറ്റർ വെള്ളത്തിൽ 5 തുള്ളി മേരിക്യൂൻ മരുന്ന് ചേർത്ത് കൊടുക്കൂ എന്നുള്ളതാണ്. ഇതിലെനിക്ക് പറയാനുള്ളത് ചൂട് കൊടുക്കുക എന്നുള്ളത് ഓക്കെ, പക്ഷെ അതിനുശേഷം പറഞ്ഞിട്ടുള്ളത് മേരിക്യൂനൊന്നും 7 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. ഭയങ്കര ഡോസ് കൂടിയിട്ടുള്ള ഒരു ആന്റിബയോട്ടിക്കാണ് മേരിക്യൂൻ എന്ന് പറയുന്നത്, അതൊന്നും ഒരിക്കലും കൊടുക്കരുത് കേട്ടോ. പിന്നെ അതിന് താഴെ കറക്റ്റായിട്ടുള്ള ഒരു റീപ്ലൈ വന്നിട്ടുണ്ട്, പ്ലീസ് ഡോക്ടറെ കാണിക്കൂ എന്നുള്ളത്. എനിക്കും പറയാനുള്ളതാണ്, എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞിനെ കോഴിയെ എടുത്തിട്ട് ഡോക്ടറെ പോയി കാണിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് വലിവ് ആണ്, കോഴി മഞ്ഞ് കൊണ്ടിട്ടുണ്ടെങ്കിൽ വരും, കോഴിയെ മാറ്റിയിടുക, അല്ലെങ്കിൽ മറ്റുള്ള കോഴികൾക്ക് ഇതേ അസുഖം വന്ന് ചത്തുപോകും എന്നുള്ളത് ഒരു സുഹൃത്തിന്റെ കമന്റ്. ഇതിലെ ഈ കമന്റിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കോഴിക്കുഞ്ഞ് മഞ്ഞ് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, മഞ്ഞുകാലത്ത് നമ്മൾ പ്രത്യേകം കെയർ ചെയ്യണം, കോഴികളെ ആയാലും കോഴിക്കുഞ്ഞുങ്ങളെ ആയാലും, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരും, കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകും. പിന്നെ പറഞ്ഞിരിക്കുന്ന അതായത് ലാസ്റ്റ് വാചകം, മറ്റുള്ള കോഴികൾക്കും ഇതേ അസുഖം വന്ന് ചത്തുപോകും, മാറ്റിയിടാനാണ്. തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ ആ കോഴിക്കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് മറ്റുള്ള കോഴികളിൽ നിന്ന് മാറ്റിയിടുക. ഓക്കെ, അടുത്തുള്ള മൃഗാശുപത്രിയിൽ പോയാൽ മരുന്ന് കിട്ടുമെന്ന് അദ്ദേഹത്തിന്റെ തന്നെ ഒരു കമന്റാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ തന്നെ ഒരു കമന്റാണത്, തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയിൽ പോയാൽ മരുന്ന് കിട്ടും എന്നുള്ളത്. പിന്നെ ഒരാൾ അതിന് താഴെ വീണ്ടും മറ്റൊരു സുഹൃത്ത് വിര എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഈ കമന്റിന് ഒന്ന് രണ്ട് റീപ്ലൈകളൊക്കെ വന്നിട്ടുണ്ട്, അതും ഞാനൊന്ന് കാണിച്ചു തരാം. ആ വിര എന്ന് മാത്രം കമന്റ് ഇട്ട അതിന്റെ താഴെ അവർക്ക് വന്ന റീപ്ലൈ ഉണ്ടോ. ഈ ഒരൊറ്റ വാക്കുകൊണ്ട് തന്നെ മനസ്സിലാക്കാം കോഴിക്കുഞ്ഞിന് 7 ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞിന് വിര വരുമെന്നുള്ളത്. കഷ്ടം, 7 ദിവസം പ്രായമായ 7 ദിവസമായ കുഞ്ഞിന് വിര. അപ്പൊ അദ്ദേഹത്തിന് തന്നെ ഒരു സങ്കടം വരികയാണ് ഈ വിര എന്നുള്ള കമന്റ് കണ്ടിട്ട്. കാരണം ഒരുപാട് പേര് ഇത് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ഒരു കാര്യം മനസ്സിലാക്കുക, 7 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും വിരമരുന്ന് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അത് ഇതിന്റെ കൂട്ടത്തിൽ ഞാനൊന്ന് പറഞ്ഞു വെക്കുകയാണ്. ഓക്കെ, അടുത്ത ഒരു കമന്റ് വിശദമായിട്ട് തന്നെ അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിരയ്ക്ക് മരുന്ന് കൊടുക്കാനുള്ള സമയമായിട്ടില്ല, ലെക്സിൻ പൗഡർ ആന്റിബയോട്ടിക് എന്ന് ബ്രാക്കറ്റിലിട്ടുണ്ട്, വെള്ളത്തിൽ കലക്കി കൊടുക്കുക, കുടിവെള്ളത്തിൽ ഗ്ലൂക്കോസ് കലക്കി വയ്ക്കുക, ആഹാരം കഴിക്കുന്നില്ലെങ്കിൽ വായ തുറന്ന് ആഹാരവും വെള്ളവും കൊടുക്കണം, ഇല്ലെങ്കിൽ ചത്തുപോകും, മരുന്ന് 2 മില്ലി വീതം 2 നേരം കൊടുക്കുക. വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കമന്റാണ് ഈ കമന്റ്. അതായത് നമ്മുടെ പിക്ചറിൽ കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള 7 ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞ് അങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും ബലവത്തായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം വ്യക്തമായിട്ട് ഫസ്റ്റ് പറയുന്നുണ്ട് വിരമരുന്ന് കൊടുക്കാനുള്ള പ്രായമായിട്ടില്ല എന്നുള്ളത് കേട്ടോ. അപ്പൊ ആ കമന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളാം. അടുത്ത കമന്റ് എന്ന് പറയുന്നത് ശരിയായി ചൂട് കിട്ടിക്കാണില്ല, അല്ലെങ്കിൽ പൂപ്പൽ ആഹാരം കഴിച്ചു എന്നുള്ളത് ഒരു സാധ്യതയാണ്. ആ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അതിന് ഈ പോസ്റ്റ് ചെയ്ത ആള് ബാക്കി ഒന്നിനും കുഴപ്പമില്ല, ഒരു ആഹാരമാണ് എല്ലാവരും കഴിച്ചത്, ചൂടാക്കിയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ള കോഴികൾക്കൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് പൂപ്പല അല്ല എന്ന് പറയാൻ പറ്റില്ല. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് അസുഖങ്ങൾ വന്നിട്ട് ഡെഡായി പോകുക. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പൊ അടുത്ത കമന്റ് നോക്കാം. അടുത്തത് പാൽക്കായം വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. ഇത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പാൽക്കായം ചെറിയ കുഞ്ഞുങ്ങൾക്ക് അസുഖം ഇല്ലെങ്കിലും വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണെന്നുള്ളത്. ഞാനിതൊരു കൊടുത്തു നോക്കിയിട്ടില്ല, എനിക്കൊരു കറക്റ്റ് അഭിപ്രായം അതിന് പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതിന് തൊട്ട് താഴെ ടെട്രാസൈക്ലിൻ ക്യാപ്സ്യൂൾസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ള ഈ വീഡിയോ തന്നെ ഒന്ന് രണ്ട് തവണ പറഞ്ഞു, ഒരു മരുന്ന് പറയുമ്പോൾ അത് എങ്ങനെ കൊടുക്കണം, എത്ര അളവിൽ കൊടുക്കണം എന്നുള്ളത് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത കമന്റ് വീണ്ടും ദേ വിര ആകാൻ സാധ്യതയുണ്ട് അൽബോമർ. ഒരു വ്യക്തിയാണോ ഈ കമന്റ് ഇട്ടിട്ടുള്ളത്, വിരയാവാൻ സാധ്യതയുണ്ട് അൽബോമർ കൊടുക്കുക എന്നുള്ളതാണ്. ഇതിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരിക്കലും 7 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും അൽബോമർ കൊടുക്കരുതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. മറ്റൊന്നും ഞാൻ ഈ വിരമരുന്ന് കൊടുക്കണം എന്ന് പറയുന്ന കമന്റുകൾക്ക് പറയുന്നില്ല കേട്ടോ.
അടുത്ത കമന്റ്, എത്രയും പെട്ടെന്ന് ചുമയ്ക്കുള്ള ടോണിക് വാങ്ങി 1 മില്ലിഗ്രാം കൊടുക്കൂ, രക്ഷപ്പെടും, ദിവസം 3 നേരം എന്നുള്ള വളരെ ആത്മവിശ്വാസത്തോടു കൂടെയുള്ള ഒരു കമന്റാണത്. അപ്പൊ അദ്ദേഹം അത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതായിരിക്കാം. പക്ഷെ ഇതില് ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അദ്ദേഹം ഒരു ആ കമന്റ് വായിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു അനുഭവം ഉള്ളതുപോലെയാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ അടുത്ത കമന്റ്, ഇത് വിരയാണ് ആൽബോമർ കൊടുക്കൂ. വീണ്ടും അത് തന്നെയാണ് പറയുന്നത്, വിരയാണ് ആൽബോമർ കൊടുക്കൂ എന്നാണ് പറയുന്നത്. അതിന് നമ്മുടെ ഈ പോസ്റ്റ് ഇട്ട ആ സുഹൃത്ത് പറഞ്ഞിരിക്കുന്ന കമന്റ് ഭയങ്കര രസമാണ്. കാരണം ഇതിന് താഴെ വന്ന കമന്റുകളൊക്കെ വായിച്ചിട്ട് അവസാനം ഇങ്ങനെ പറഞ്ഞിട്ട് ഈ പോസ്റ്റിന്റെ മറുപടി ലാസ്റ്റ് അദ്ദേഹം കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ മരുന്നും മിക്കവാറും പരീക്ഷിക്കേണ്ട വരും, കാരണം ഓരോരുത്തർക്കും ഓരോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ശരിയാണ്. ഇതിൽ ആകെ കറക്റ്റായിട്ടുള്ള ഉത്തരം കൊടുത്തിട്ടുള്ള ഒന്നോ രണ്ടോ കമന്റുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കമന്റുകളൊക്കെ പലരും പലതാണ് പറഞ്ഞിട്ടുള്ളത്.